കൊന്നത്തടി കൊമ്പൊടിഞ്ഞാലിൽ ഒരു കുടുംബത്തിലെ നാലുപേർ അഗ്നിക്കിരയായി മരിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്നാരോപിച്ച് കേരള സംസ്ഥാന മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും ജനകീയ സമിതി പരാതി അയച്ചു. കേരള ഗവർണർ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതിയുടെ കോപ്പി അയച്ചു.
2025 മെയ് മാസം 9-ാം തീയതി കൊന്നത്തടി പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാലിൽ തെള്ളിപ്പടവിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ അമ്മ പൊന്നമ്മ എന്നിവരാണ് വീടിനുള്ളിൽ അഗ്നിക്കിരയായി വെന്ത് മരിച്ചത്. 10-ാം തീയതി വൈകിട്ട് 6 മണിയോടുകൂടിയാണ് സംഭവം പുറം ലോകമറിയുന്നത്. ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടിച്ചതെന്നാണ് പോലീസിന്റെ ആദ്യ നിഗമനം. പക്ഷേ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. ഇളയ കുട്ടി ഒഴികെ മറ്റ് മൂന്ന് പേരും പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളും രണ്ട് സ്ത്രീകളും മരണപ്പെട്ട സംഭവത്തിൽ സർക്കാർ വേണ്ടത്ര ഗൗരവം നൽകുന്നില്ല എന്നാണ് ജനകീയ സമിതിയുടെ ആരോപണം.
അതോടൊപ്പം ഡിജിപിക്കും ബഹുമാനപ്പെട്ട കേരള ഗവർണറിനും ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്നിവർക്കുൾപ്പെടെ പരാതിയുടെ പകർപ്പ് ഇപ്പോൾ അയച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ നാല് പേർ അഗ്നിക്കിരയായി മരിച്ചിട്ട് അതിൽ രണ്ട് വനിതകളും പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളും ഉണ്ട് എന്നുള്ള ഗൗരവം പോലും കണക്കാക്കാതെ അന്വേഷണം ഇഴഞ്ഞു പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ അടിയന്തരമായ ശ്രദ്ധ ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
ആദ്യം അന്വേഷണ ചുമതല വെള്ളത്തൂവൽ സിഐക്ക് ആയിരുന്നു. പിന്നീട് ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. എന്നാൽ ഇദ്ദേഹത്തിനെ ആലപ്പുഴ ജില്ലാ എഎസ്പിയായി നിയമിച്ചു. നിലവിൽ ഈ അന്വേഷണം മന്ദഗതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും വേണ്ടത്ര ഗൗരവം നൽകുന്നില്ല എന്നാരോപിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കേരള മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും ജനകീയ സമിതി പരാതി നൽകി. കേരള ഗവർണർ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതിയുടെ കോപ്പി അയച്ചിട്ടുണ്ട്. News bureau, Kattappana.